നമസ്കാരം. jesna തിരോധാനം കേരളം ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ഇന്നും ദുരൂഹതകൾ തുടരുന്നു. അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. പത്തനംതിട്ട വെച്ചൂച്ചിറ സ്വദേശിയാണ്. Kanjirappally saint Dominic's college BCom വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ ഈ കേസ് cbi ഏതാണ്ട് അവസാനിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. തുടരന്വേഷണം നടത്തണമെങ്കിൽ തെളിവുകൾ വേണം. തെളിവുകൾ കിട്ടിയാൽ അതേക്കുറിച്ച് ആലോചിക്കാം എന്നുള്ളതാണ് CBIയുടെ ഒരു നിലപാട്. ജെസ്നയുടെ ബന്ധുക്കൾക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ ഒന്നും തിരോധാനത്തിൽ പങ്കില്ല എന്നാണ് cbi കണ്ടെത്തൽ. ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച ശേഷം കോടതിയുടെ തീരുമാനം നിർണായകമാകും. jesna ജെയിംസ് ജീവിച്ചിരിപ്പുണ്ട് എന്ന സൂചന ലഭിച്ചില്ല എന്നായിരുന്നു കേരള പോലീസിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ഈ jesna ജെയിംസ് ഇവരെ കാണാതായി ഏതാനും മണിക്കൂറുകൾക്കകം വേണമെങ്കിൽ അന്വേഷണം നടത്താമായിരുന്നു. പക്ഷേ കേരള പോലീസ് അനങ്ങിയില്ല, വേണ്ടത്ര ജാഗ്രത ഈ വിഷയത്തിൽ പുലർത്തിയില്ല എന്നുള്ള ഒരു പരാതിയാണ് ജെസ്നയുടെ ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഉണ്ടായിരുന്നത്. മതപരിവർത്തന കേന്ദ്രങ്ങൾ, മംഗലാപുരത്തുൾപ്പെടെയുള്ള മതപരിവർത്തന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ cbi പരിശോധന നടത്തി. നിർണായകമായ ആദ്യ 48 മണിക്കൂറിൽ പോലീസ് ഒന്നും ചെയ്തില്ല എന്നുള്ള കാര്യം CBIയും പറയുന്നുണ്ട്. ഒരാഴ്ച കഴിഞ്ഞാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. 2018 മാർച്ച് 22-നാണ് ജെസ്നയെ കാണാതായത്. വെച്ചൂച്ചിറയിലെ വീട്ടിൽ നിന്നാണ് കുട്ടി പോയത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എരുമേലി വരെ ബസ്സിൽ പോയത് കണ്ടവരുണ്ട്. എങ്കിലും jesna എവിടെയാണ് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് അവസാനം CBIക്ക് കൈമാറി. തിരുവല്ല DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ടോമിൻ തച്ചങ്കരിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചിട്ടും കേസിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ചില നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്ന് അന്ന് ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു, പക്ഷേ ഒന്നും ഉണ്ടായില്ല. ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചാണ് cbi അന്വേഷണത്തിന് ഉത്തരവ് നേടിയത്. അതുപോലെ jesna പലയിടങ്ങളിലുണ്ട്, വിദേശത്തേക്ക് പോയി. ഇന്ത്യയിൽ തന്നെ വടക്കേന്ത്യയിൽ ഒരു വീട്ടിൽ കുട്ടികളുമായി സുഖമായി താമസിക്കുന്നു, കുടുംബമായി താമസിക്കുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നു. രാജ്യത്തിനകത്തും പുറത്തും അന്വേഷണം നടന്നു. പക്ഷേ CBIക്ക് ഒരു തെളിവും കിട്ടിയില്ല. സംശയിച്ച രണ്ടുപേരെ നുണ പരിശോധനയ്ക്ക് വിധേയരാക്കി. ജയിലിലെ ചില തടവുകാരെ ചോദ്യം ചെയ്തു. ജെസ്നയ്ക്ക് എന്താണ് പറ്റിയത് എന്നറിയാമെന്ന് കൊല്ലം ജില്ലാ ജയിലിലെ ഒരു സഹതടവുകാരൻ തന്നോട് പറഞ്ഞതായി പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഒരു തടവുകാരൻ വെളിപ്പെടുത്തിയിരുന്നു. പൂജപ്പുര ജയിലിലെ തടവുകാരനെ cbi ചോദ്യം ചെയ്തു. കൊല്ലത്തുണ്ടായിരുന്ന തടവുകാരനെ കണ്ടെത്താനുമായില്ല. പല വഴികളിൽ പലരും അന്വേഷിച്ചിട്ടും ഉത്തരം കിട്ടാതെ തിരോധാനം. അന്ന് jesna പോയ സമയത്തെ CCTV ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു. ബസ്സിൽ jesna ഇരിക്കുന്നതായി കണ്ടു. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. സുഹൃത്തിനൊപ്പം പോയി, അതുപോലെ സഹപാഠിക്കൊപ്പം പോയി, അതുപോലെ മതം മാറി മറ്റൊരു മതത്തിൽ മറ്റൊരാളെ വിവാഹം കഴിച്ചു പോയി എന്നൊക്കെയുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ ആ സമയത്ത് വന്നിരുന്നു. ഈ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിക്കുന്നതിനിടെ അന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന KG Simon ജസ്നയുടെ വെച്ചൂച്ചിറയിലെ വീട്ടിൽ എത്തി വളരെ പോസിറ്റീവായ ഒരു വാർത്ത ഉടനുണ്ടാകും, അതിനുവേണ്ടി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞിരുന്നു. ഒപ്പം ADGP ആയിരുന്ന ടോമിൻ തച്ചങ്കരിയും ജസ്നയെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ കിട്ടിയെന്ന സൂചനയൊക്കെ നൽകിയിരുന്നു. ജസ്നയെ കണ്ടെന്ന അവകാശവാദവുമായി വിവിധയിടങ്ങളിൽ നിന്ന് ഫോൺ കോൾ എത്തി. പക്ഷേ അതൊന്നും ശരിയായിരുന്നില്ല. അന്വേഷണം തുടർന്നു, പക്ഷേ ഒരു സൂചനയും ലഭിച്ചില്ല. അതുപോലെ ഇതിലെ സൂചനകൾ തേടിപ്പോയ പോലീസ് നൂറുകണക്കിന് ആളുകളെ ചോദ്യം ചെയ്തു. നിരവധി ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അതുപോലെ ജസ്നയ്ക്കായി CBI Interpol മുഖേന 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് പുറപ്പെടുവിച്ചു. jesna വിദേശ രാജ്യത്തുണ്ടെന്ന വാദവും ഇതിനിടെ ഉയർന്നു. എന്നാൽ അതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ഉണ്ടായില്ല. ചില തീവ്രവാദ സംഘടനകളുമായി jesna ബന്ധപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിലും ഒരു സ്ഥിരീകരണവുമില്ല. ഇതിങ്ങനെ ഒരു പ്രഹേളികയായി മാറുകയാണ് jesna തിരോധാനം. എന്താണ് ഇവിടെ നടന്നത് എന്നറിയില്ല. എങ്ങോട്ടാണ് jesna പോയത് എന്നറിയില്ല. ആരോടൊപ്പമാണ് jesna പോയത് എന്നറിയില്ല. ഇത്രയും വർഷമായിട്ടും, ഈ 5 വർഷം കഴിഞ്ഞിട്ടും jesna തിരോധാനത്തെക്കുറിച്ച് വ്യക്തമായ ഒരു തെളിവ് കണ്ടെത്താനോ ഒരു തുമ്പ് കണ്ടെത്താനോ പോലീസിനും ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും CBIക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി jesna ജീവനോടെ ഇല്ലേ? jesna മരണപ്പെട്ടോ? അക്കാര്യത്തിലും ഒരു സ്ഥിരീകരണവുമില്ല. അപ്പോൾ ജസ്നയുടെ തിരോധാനം ഒരു ചോദ്യചിഹ്നമായി അന്വേഷണ സംവിധാനങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. jesna എവിടെ? ആർക്കും അറിയില്ല. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു? ആർക്കും അറിയില്ല. ഒരു തുമ്പുമില്ല, ഒരു തെളിവുമില്ല ഇത്രയും വർഷമായിട്ട്.